നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം ഒന്നാം തീയതി, ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ നമുക്ക് വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാകുന്ന, വെച്ചടി വെച്ചടി സാമ്പത്തികമായിട്ട് അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന, സമ്പത്തിന്റെ കൊടുമുടിയിലെത്തുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ഓരോ രാശിയിലേക്ക് കടക്കുമ്പോൾ അല്ലെ സംക്രമിക്കുമ്പോഴാണ് ഓരോ മാസങ്ങൾ നമുക്ക് തീരുന്നതായിട്ട് പറയുക. ഒരു മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ മുപ്പത് ദിവസമായിട്ട് പറയുമെങ്കിലും നക്ഷത്രങ്ങൾ നമുക്ക് വരുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ്. ബാക്കി മൂന്നെണ്ണം വരുമ്പോൾ നമുക്ക് ഏതെങ്കിലും നക്ഷത്രങ്ങൾ ആവർത്തിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാം. അപ്പം നമുക്ക് മരണത്തിനാണെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ബലികർമ്മങ്ങൾക്കാണെങ്കിൽ ഒരു നക്ഷത്രം രണ്ട് പ്രാവശ്യം വന്നാൽ ആദ്യത്തെ നക്ഷത്രം നമുക്ക് ബലിക്ക്, രണ്ടാമത്തേത് പിറന്നാളിനായിട്ട് നമ്മൾ ആചരിക്കാറുണ്ട്. പിന്നെ ഒരു നക്ഷത്ര ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് നാഴികയാണ്. അപ്പം ആറ് നാഴികയെ കൂടുതൽ ഏത് ദിവസമാണ് വരുന്നത് എങ്കിൽ നമ്മളത് ആ ദിവസം നമ്മൾ ഇപ്പോൾ രണ്ട് ദിവസം ഒരു നാൾ വരുവാണെങ്കിൽ, നാളെയും വരികയാണെങ്കിൽ ഇന്നിപ്പോൾ ആറ് നാഴിക കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ആ ആറ് നാഴിക കൂടുതലുള്ള ഏതാണെന്ന് വെച്ചാൽ അതാണ് നമ്മൾ എടുക്കുക. അപ്പം അങ്ങനെ നമുക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ നമ്മൾ നോക്കുമ്പോൾ ആദിത്യൻ നമുക്ക് സ്വർണ്ണ നിറവാണല്ലേ. അപ്പം നമുക്ക് സമ്പത്തിന്റെ അധിപതിയായിട്ട് ശുക്രനെ പറയുമെങ്കിൽ പോലും നമുക്ക് സ്വർണത്തിന്റെ ഒരു ആധിപത്യം വഹിക്കുന്നത് ഒരു ആദിത്യനായിട്ട് നമുക്ക് പറയാറുണ്ട്. ഒരാൾക്ക് ആദിത്യ ജ്യോതിഷത്തിൽ പറയാം തൊഴിൽ കാരകനായിട്ട് അവിടെ പത്ത് രൂപ കടം മേടിക്കണമെങ്കിലും നമുക്ക് ജോലി വേണം, നല്ല ജോലി വേണം. നമ്മുടെ കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മൾ എഫർട്ട് എടുക്കുന്നതനുസരിച്ചുള്ള സാമ്പത്തികം നമുക്ക് ജോലിയിലൂടെ കിട്ടണം. അപ്പൊ ആദിത്യനെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് ജ്യോതിഷത്തിൽ. അപ്പം നമുക്ക് ആദിത്യൻ ഇന്ന് മിഥുനൻ രാശിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം മിഥുനൻ രാശിയിലേക്ക് ആദിത്യം വന്നപ്പം കുറച്ച് കൂറുകാർക്ക് അല്ലെങ്കിൽ കുറച്ച് നക്ഷത്രക്കാർക്ക് ഒരുപാട് അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന അവസ്ഥ പറയുകയുണ്ടായി. നമുക്കത് നമ്മുടെ മാസഫലമൊക്കെ നേരത്തെ ചെയ്യാറുണ്ടായിരുന്നു, സമയക്കുറവുകൊണ്ടാണ് ചെയ്യാത്തത്, മറ്റൊന്നും കൊണ്ടല്ല. മാസഫലങ്ങളൊക്കെ നൂറ് ശതമാനം കറക്റ്റായിട്ട് ഒരുപാട് പേര് തന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, നേരിട്ട് ഒക്കെ വന്ന് പറയാറുണ്ട്. അതൊക്കെ വളരെ നമുക്ക് സന്തോഷമുണ്ട്. അപ്പം എന്തായാലും നമ്മളെന്നിവിടെ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഗുരുക്കന്മാരുടെ പറഞ്ഞു തന്ന അറിവുകളുടെ വെളിച്ചത്തിലും പുസ്തകങ്ങൾ വായിച്ച അറിവുകളുടെ വെളിച്ചത്തിലും ഒക്കെയാണ്. ഒരുപാട് ഗ്രഹങ്ങളുടെ ഗ്രഹനിലകളൊക്കെ പഠിച്ച ആ ഒരു വെളിച്ചത്തിലുമൊക്കെയാണ് നമ്മൾ ഈ ഫലങ്ങളെ പറയുന്നത്. ഇത് നൂറ് ശതമാനം വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല ജ്യോതിഷനെ കൂടെ കാണുന്നത് നന്നായിരിക്കും. നമുക്കതായത് നമുക്ക് നക്ഷത്രത്തിലേക്കൊന്ന് കടക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേടക്കൂർ. ഒന്നാമത്തെ ആദ്യത്തിന്റെ ഉച്ചക്ഷേത്രമാണ് നമുക്ക് മേടൻ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടമാസത്തെ പത്താമതയൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. അതായത് പകലും രാവും ഒരുപോലെ ഒരുപോലെയൊക്കെ വരുന്നത് മേടമാസത്തിലാണ്. അപ്പം അങ്ങനെ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ഇവർക്ക് മൂന്നിലാണ് ആദിത്യൻ. ഈ മേടക്കൂറുകാർക്ക് മൂന്നിലാണ് ആദിത്യൻ നിൽക്കുന്നത്. അപ്പം ആദിത്യൻ നിൽക്കുന്ന വളരെ ഗുണകരമായിട്ട് പറയാം. അടുത്തത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര ഇവർക്ക് ആറിലാണ് നിൽക്കുന്നത്. മകരക്കൂറിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ആറിൽ നിൽക്കുന്നത് വളരെ വിശേഷമാണ്. അടുത്ത് പത്തിൽ, അതായത് കന്നിക്കൂറിൽ നിൽക്കുന്ന ഉത്രാടം, ഉത്രം മുക്കാല്, ഉത്രാടം അല്ല ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര. ഇവർക്ക് പത്തിൽ നിൽക്കുമ്പോൾ കർമ്മസ്ഥാനത്ത്, ജോലി സ്ഥാനത്തൊക്കെ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കിട്ടാക്കടങ്ങൾ കിട്ടാൻ, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാൻ, ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ള അവസ്ഥകളൊക്കെ പറയാം. അടുത്തത് പതിനൊന്നിൽ ചിങ്ങൻ കുറ ചിങ്ങൻ രാശ്യാധിപനും കൂടാണ് ആദിത്യൻ. ആദിത്യൻ പതിനൊന്ന് വരുന്ന അവസ്ഥയിൽ മകം പൂരം ഉത്രം കാല് ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ കാര്യങ്ങളും ലാഭം ഉണ്ടാവുക, ഭാഗ്യം ഉണ്ടാവുക, അഭിവൃദ്ധികൾ ഉണ്ടാവുക, ഉന്നതികൾ ഉണ്ടാവുക, ഉയർച്ചകൾ, ചിട്ടി, ലോട്ടറി മുതലായ കാര്യങ്ങളുണ്ടാവുക, സുഹൃത്തുക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാവുക, വലിയ അപകടങ്ങൾ പോലും ചെറിയ ഇതിൽ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥകൾ ഇവയൊക്കെ നമുക്ക് പറയാം. എന്തായാലും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു മാസം വളരെ ഗുണകരമായിരിക്കും. മറ്റുള്ളവർക്ക് ദോഷമെന്നുള്ളതല്ല, അവരുടെ ജാതകം കൂടെ പരിശോധിച്ചെങ്കിലേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇത് ഗോചര ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഗോചരാൽ ഈ നക്ഷത്രക്കാർക്കെല്ലാം നല്ല അഭിവൃദ്ധിയായിരിക്കും എന്ന് നമുക്ക് പറയാം. ഈ ഒരു മാസം വെച്ചടി വെച്ചടി ഉയർച്ചകൾ ഇവർക്ക് ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. നമുക്ക് മറ്റു ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആദിത്യഭഗവാന്റെ മറ്റു ദൈവങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നല്ല ആദിത്യൻ വ്യാഴത്തിനോടും ബുധനോടും ഒക്കെ യോഗത്വം കൂടെ വന്നിട്ടുണ്ട്. ആ വ്യാഴത്തിൻ്റെ യോഗത്വമൊക്കെ വരുമ്പോൾ തന്നെ സർവേശ്വരകാരകനും ഭാഗ്യകാരകനും നിവൃത്തി സ്ഥാനാധിപതി ഏഴാം ഭാ അതായത് മിഥുനൻ രാശിക്ക് ഏഴെന്ന് പറയുമ്പോൾ തൻ്റെ ധനുരാശിക്കും പത്ത്, അതിൻ്റെ പത്ത് അതായത് മീനൻ രാശിക്ക് അധിപതിയും കൂടാണ് ആ വ്യാഴം. ആ വ്യാഴം ആദിത്യനെ ഒന്നിച്ച് വരുമ്പോൾ ഒരുപാട് പ്രത്യേകിച്ച് ബുധക്ഷേത്രത്തിലേക്കാണ് ഇവർ നിൽക്കുന്നത്. അപ്പം പഠിച്ച വിദ്യ, അറിയാവുന്ന വിദ്യ, നൈപുണ്യമുള്ളത് പറയപ്പെടുന്ന വിദ്യ, അതുകൊണ്ടൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചകളുണ്ടാവും. സർവ്വഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ രീതിയിലുള്ള സമ്പത്തും ധനത്തിലും ഒക്കെ ഒരു മാറ്റങ്ങളുണ്ടാകുന്ന അവസ്ഥ നമുക്ക് പറയാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.